ഇത് കണ്ടില്ലേ, യൂസ് ചെയ്ത് കഴിഞ്ഞ മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെ തോടുകളിലും വഴിയരികിലും ഒക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അത് മറ്റുള്ളവർ വന്ന് വൃത്തിയാക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്.
കോർപ്പറേഷൻ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഓരോ ഭാഗവും ഇതേപോലെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രെയിനേജുകളും തോടുകളും ഇപ്പം നമ്മൾ ചെയ്യുന്നത് കാനാമ്പുഴേന്റെ ഭാഗമായിട്ടുള്ള മുണ്ടയാട് തോടാണ് ഞങ്ങളിപ്പോൾ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ 6 മാസം മുമ്പ് നമ്മളുടെ തന്നെ വർക്കേഴ്സിനെ വിട്ടിട്ട് കൃത്യമായിട്ട് കാടുകളും എല്ലാം ചെയ്ത് വൃത്തിയാക്കി വിട്ടതാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഇപ്പോൾ ഇത്രയും വൃത്തിയാക്കിയതിനടുത്ത് കാണുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു നമ്മൾ ഇത്രയും സൗകര്യങ്ങൾ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് കാനാമ്പുഴേന്റെ തോട് ഇരുവശവും തോട് കെട്ടി സംരക്ഷിച്ച് നമ്മൾ നിർത്തിയത്. പക്ഷേ അതിന്റെ ഭാഗമായിട്ട് തന്നെ അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ പ്രദേശത്തുകാർക്ക് അന്നേ ഞങ്ങൾ പറയുന്നുള്ളതാണ്. പക്ഷേ അത് ഇവിടെ വന്ന് നമ്മൾ ഓരോ വർഷവും വൃത്തിയാക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഇത് ഈ തോടിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് ഒരു ഇപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക്, ഇവിടെ ഒരു പാലം കെട്ടിയിട്ടിട്ടുണ്ട്. ഈ പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നിട്ടാണ് രാത്രി കാലങ്ങളിൽ വൈകുന്നേരമാകുമ്പോൾ ഇവിടെ നിന്നിലൂടെ നടന്നു പോകുന്ന ആളുകൾ പറയുന്നത് ഇവിടെ ഞങ്ങൾക്ക് ഇതിലൂടെ നടക്കാൻ തന്നെ പേടിയാകും. കാരണം ഒരു കൂട്ടം ആളുകൾ ദിവസേന ഇവിടെ ഇരിക്കുകയും അതുപോലെ മദ്യപിക്കുകയും. പക്ഷേ ഇവിടെ നമ്മൾ ഇത് പെറുക്കുകയും ഇവിടെ മുഴുവൻ വൃത്തികേടാക്കിയിട്ടേക്ക് ഇത് മുഴുവനാണ് ഇപ്പം നമ്മൾ കോരി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കുക പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ആ പ്രദേശങ്ങൾ അവർ വൃത്തികേടാക്കുകയും ചെയ്യുമ്പോൾ ശരിക്കും കോർപ്പറേഷന് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. ഒരു ഇതിനെ അഭിമുഖീകരിക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ ഇത് കൊല്ലാ കൊല്ലവും രണ്ടും മൂന്നും പ്രാവശ്യങ്ങൾ ഞങ്ങൾ വൃത്തിയാക്കുക, പിന്നെയും പിന്നെയും ജനങ്ങൾ തന്നെ അത് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ മഴയ്ക്ക് മുമ്പ് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വെള്ളം കൃത്യമായിട്ട് ഒഴുകി പോകത്തക്ക രീതിയിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനെല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് മേയറുടെ നിർദ്ദേശപ്രകാരം ശുചിത്വ കമ്മിറ്റി എല്ലാം ചേർന്ന് ഓരോരോ ഭാഗത്തേക്കും കോർപ്പറേഷന്റെ JCB അല്ലെങ്കിൽ ഹിറ്റാച്ചി വിട്ട് നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് നീറ്റാക്കി ഇടുന്നത്. അപ്പം വെള്ളപ്പൊക്കം ഈ തവണ മഴ കൂടുതലാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ വെള്ളക്കെട്ട് ഒഴിവാക്കുക, അതിന്റെ പുറത്ത് നമുക്ക് അതിന് പകർച്ചവ്യാധികളൊക്കെ നമുക്ക് ഉന്മൂലനം ചെയ്യണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന്റെ പുറത്താണ് നമ്മൾ ഓരോ ഭാഗവും കേന്ദ്രീകരിച്ച് ഈ വർക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. അത് അതിന്റെ ഭാഗമാണ് ഇപ്പം നമ്മൾ ഈ മുണ്ടയാട് തോടും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മദ്യപിക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് എന്ന് കരുതി അത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലും അതുപോലെ പൊല്യൂഷൻസ് ഉണ്ടാക്കുന്ന രീതിയിലും ആവരുത്.